എട്ട് വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ പ്രതിക്ക് എഴുപത്തിയേഴ് വർഷം കഠിന തടവും രണ്ടര ലക്ഷം രൂപ പിഴയും. നുച്ചിയാട് മണിപ്പാറ മല്ലിശ്ശേരി വീട്ടിൽ പത്മനാഭനെയാണ് തളിപ്പറമ്പ് അതിവേഗ പോക്സോ കോടതി ശിക്ഷിച്ചത്.
എട്ടു വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിലാണ് നുച്ചിയാട് മണിപ്പാറ മല്ലിശ്ശേരി വീട്ടിൽ പത്മനാഭനെ എഴുപത്തിയേഴ് വർഷം കഠിന തടവിനും രണ്ടര ലക്ഷം രൂപ പിഴയടക്കാനും ശിക്ഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലുമാണ് പീഡനം നടന്നത്. സംഭവം പുറത്തു പറഞ്ഞാൽ പെൺകുട്ടിയെയും അമ്മയെയും കൊല്ലുമെന്നും പ്രതി ഭീഷണിപ്പെടുത്തിയിരുന്നു. തളിപ്പറമ്പ് എസ് ഐ ആയിരുന്ന ദിനേശൻ കൊതേരി രജിസ്റ്റർ ചെയ്ത കേസ് പിന്നീട് ഉളിക്കൽ സ്റ്റേഷനിലേക്ക് മാറ്റുകയായിരുന്നു. ഉളിക്കൽ എസ് ഐ സുധീർ കല്ലനാണ് പ്രതിയെ അറസ്റ്റ് ചെയ്യുകയും അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തത്. കേസിൽ വിചാരണ നടന്നുകൊണ്ടിരിക്കെ കോടതിയെ കബളിപ്പിച്ചു മുങ്ങിയ പ്രതിയെ ഉളിക്കൽ പോലീസ് പിന്നീട് പിടികൂടുകയായിരുന്നു. തളിപ്പറമ്പ് പോക്സോ അതിവേഗ കോടതി ജഡ്ജി ആർ രാജേഷാണ് ശിക്ഷ വിധിച്ചത്. പ്രോസിക്യൂഷനുവേണ്ടി സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് ഷെറിമോൾ ജോസ് ഹാജരായി. News bureau, Taliparamba.